സത്യം പറഞ്ഞാൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കാണുമ്പോൾ സഹതാപം തോന്നുന്നുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പീയൂഷ് ചൗളയെ കൊണ്ടുവന്ന് ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഒരിക്കലും പീയൂഷ് ചൗളയുടെ പ്രായത്തിനെ കുറ്റം പറയുന്നതല്ല. ഈ പ്രായം കഴിഞ്ഞിട്ടാണ് നമ്മുടെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ട് പ്രവീൺ താംബെ അരങ്ങേറ്റം കുറിച്ചത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ കളിക്കാനുള്ള കപ്പാസിറ്റി പ്രവീൺ താംബെയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രായം സ്പിന്നർമാരെ തളർത്തും എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഷെയ്ൻ വോണും ഇതേ പ്രായത്തിലൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്പിന്നർമാരുടെ പ്രായം ഒരു ഘടകമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പം പീയൂഷ് ചൗളയെ മാറ്റി നിർത്തി നമുക്ക് ഗോപാലിനെയും നബിയെയൊക്കെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് മുംബൈ ഇന്ത്യൻസിന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് തകർന്നു പോയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഘടകമാണ്. ഒരു സമയത്ത് യുവ സ്പിന്നർമാർ ബാക്കപ്പായിട്ട് മാത്രം മുംബൈ ഇന്ത്യൻസിലിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഈവൻ ഒരേ സമയം നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച രണ്ട് റിസ്റ്റ് സ്പിന്നേഴ്സ് ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുൽദീപ് യാദവ് എന്നും പിന്നെ നമ്മുടെ യുസ്വേന്ദ്ര ചാഹൽ എന്നും തന്നെയായിരിക്കും ഇപ്പോഴും മറുപടി. ആ രണ്ട് താരങ്ങളും മുംബൈ ഇന്ത്യൻസിന്റെ ബാക്കപ്പ് സ്പിന്നേഴ്സായിട്ട് ബെഞ്ചിലിരുന്നവരാണ്. ഈവൻ അക്സർ പട്ടേൽ മുംബൈ ഇന്ത്യൻസിന്റെ ബാക്കപ്പ് സ്പിന്നറായിട്ടിരുന്നിട്ടുള്ളതാണ്. അത്രയും പ്രതിഭാധനരെ ബാക്കപ്പായിട്ടിരുത്തിയ മുംബൈ ഇന്ത്യൻസിന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഇപ്പം അനുഭവിക്കുന്ന ദാരിദ്ര്യം കൊടൂരമാണ്, കൊടൂര ദാരിദ്ര്യമാണ്. ആ അത് പോട്ടെ. ഇപ്പം പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ അന്ന് ഇവർക്കൊന്നും അവസരം കിട്ടാതിരുന്നതിന് കാരണം ഹർഭജൻ സിംഗിനെ പോലെയുള്ള റെനൗണ്ട് സ്പിന്നേഴ്സ് സ്ക്വാഡിലുള്ളത് കൊണ്ടാണ്. ഇപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ബെഞ്ച് സ്ട്രെങ്ത് പഴയതുപോലെ അത്ര കരുത്തതാണെന്ന് തോന്നുന്നില്ല. അവരുടെ ഒരു ഡെവലപ്മെന്റ് സിസ്റ്റവും അത്ര മികച്ചതായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല. ധിറിനെ പോലെയുള്ള ഒരുപാട് താരങ്ങൾ അവർ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസ് വളർത്തിയെടുത്ത പല താരങ്ങളും ഇന്ന് പല ഫ്രാഞ്ചൈസികളുടെയും ഐക്കണാണ്. ഇപ്പം പറഞ്ഞു വന്നത് വാങ്കഡെയിൽ സ്പിൻ സമയത്ത് മധ്യ ഓവറുകളിൽ റൺസ് പിടിച്ച് കെട്ടാൻ മുംബൈ ഇന്ത്യൻസ് വിടുന്ന കഷ്ടപ്പാട് ഓർക്കുമ്പം ജസ്റ്റ് പറഞ്ഞു പോയതാണ്. കുൽദീപ് യാദവും യുസ്വേന്ദ്ര ചാഹലും ഒരു സമയത്ത് മുംബൈ ഇന്ത്യൻസിന്റെ ബാക്കപ്പ് സ്പിന്നേഴ്സാണ് എന്ന് മാത്രം പറയാൻ വന്നതാണ്.